പ്രേമേ, ഈ മെസ്സി വരുന്നില്ല, കേരളത്തിലേക്ക് മെസ്സി വരുന്നില്ല എന്ന് കേട്ടപ്പോൾ ഫുട്ബോൾ ആരാധകരൊക്കെ ശരിക്കും നെഞ്ചത്ത് കൈവച്ചു.
ഉം.
കാര്യം ഇവിടുത്തെ ഇവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള മെസ്സി ആരാധകർ, അർജന്റീന ഫാൻസ് ഒക്കെ ഉള്ളതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ നെഞ്ചത്ത് കൈവയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു വേള ചിലരൊക്കെ ചിന്തിച്ചിരുന്നു, ഇത്രയും വലിയൊരു താരം വരുമ്പോൾ ഈ കൊച്ചി അതിനെ ഉൾക്കൊള്ളുമോ എന്നൊരു സംശയം കൂടെ നമുക്കുണ്ടായിരുന്നു.
അതെ. ഉം.
കാര്യം കൊച്ചിയിൽ അത്ര കണ്ട് ജനം വരേണ്ട സാധ്യതയുണ്ട്. ഒന്നാമതേ ബ്ലോക്കാണ് കൊച്ചിയിൽ.
ഉം.
അപ്പോൾ ഇതിൽ ശരിക്കും സംഭവിച്ചത് ഇതിൻ്റെ കാര്യങ്ങളോ കാരണങ്ങളോ ഒന്നും ഇല്ലാതെ ഇതിൻ്റെ സ്പോൺസർമാർ തുടക്കം മുതലേ ഇറങ്ങി തിരിച്ചു എന്നുള്ള കാര്യം അത് കറക്റ്റ് വ്യക്തമാണ്. ഒരു മാനേജരെ കൊണ്ടൊന്ന് ഗ്രൗണ്ട് നോക്കി എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല.
ഉം.
കാര്യം സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് മുപ്പതിനായിരം എങ്കിൽ ഇതിനകത്ത് കയറുന്ന ഒരു ലക്ഷം പേരായിരിക്കും.
അതെ.
ഒന്നാമത് നമ്മുടെ ഇവിടുത്തെ M L A Uma Thomas വീണ കഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
ഉം.
ഒരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാനായിട്ടൊക്കെ ഞാൻ മിക്കവാറും പോയിട്ടുള്ളതാണ്. അന്ന് ഈ ഒരു ഗോൾ വീണുള്ള ആരവത്തിൽ ഈ ഗാലറിയൊക്കെ ചെറുതായിട്ട് കുലുങ്ങുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മെസ്സി വരാതെ പോയത് ഈ പറയുന്ന പോലെ ഈ ഉൾക്കൊള്ളാൻ കൊച്ചിക്ക് കഴിയുമായിരുന്ന ഒരു ആശങ്ക ഉണ്ടായിരുന്നു. എന്താണ് ശരിക്കും ഇതിൽ സംഭവിച്ചിരിക്കുന്നത്?
അതായത് ഇത് ഈ മെസ്സി വരാത്തതിൽ ഏറ്റവും വലിയ നിരാശ ആർക്കായിരിക്കും?
ഫാൻസുകാർക്കായിരിക്കും.
അല്ല, പിണറായി വിജയനും എം- ഗോവിന്ദനുമാണ്.
ആ ഓ
ആ അതിന് കാരണമുണ്ട്. കാര്യം ഈ മെസ്സി വന്നാൽ മെസ്സിയുടെ കൂടെ നിൽക്കുന്ന, കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫ്ലെക്സ് അത് പലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട മിനിമം ഒരു പത്തോട്ട് കൂടുതൽ കിട്ടുമോ?
ആ മലപ്പുറത്ത് കിട്ടുമായിരിക്കും.
മലപ്പുറത്തെന്നല്ല, കേരളത്തിൽ മൊത്തത്തിൽ ഓളം ഉണ്ടാവും. മെസ്സിയെ കൊണ്ടുവന്ന സർക്കാരിന് അഭിവാദ്യങ്ങൾ എങ്ങനെ ഉണ്ടാവും?
ശരിയാ, തീർച്ചയായിട്ടും സഖാക്കൾ അങ്ങനെയും വെക്കും.
ആ അപ്പോൾ അതിന് സാധ്യതയുണ്ട്. അവിടെയാണ് ഈ പണി കിട്ടിയേക്കുന്നത്. ഇപ്പം ഈ മാർച്ചിന് മുമ്പ് മെസ്സി വരിക എന്നുള്ളത് ഇപ്പോൾ പലരുടെയും ആവശ്യമാണ്. കാര്യം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പാണ്.
ആ അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു ഓളം കിട്ടും. ഇവിടെ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ലോകകപ്പിൽ അർജന്റീന ജേതാക്കളായപ്പോൾ അവർക്ക് ഇന്ത്യയിൽ കളിക്കാനായിട്ട് താല്പര്യമുണ്ടായിരുന്നു. അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടിരുന്നു.
ആവശ്യപ്പെട്ടതാണ്. അതെ
പക്ഷേ ഇവിടെ അന്ന് ഭീമമായ തുക കെട്ടിവെക്കണം സ്പോൺസർഷിപ്പ്. കാര്യം ഇത് ഇവർ ഈ ടീമിനെ കൊണ്ടുവരുന്ന ചില്ലറ കളിയൊന്നുമല്ല.
തീർച്ചയായിട്ടും. അതെ അതെ.
അതുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ അതിന് വലിയ താല്പര്യം കാണിച്ചില്ല.
ഉം ഉം ഉം
അവിടെയാണ് നമ്മുടെ കേരള ഫുട്ബോൾ അല്ലെങ്കിൽ നമ്മുടെ കായിക വകുപ്പ് ഒന്ന് എറിഞ്ഞു നോക്കിയത്. അതിനുവേണ്ടി അബ്ദുറഹ്മാൻ അവിടം വരെ പോയി. ഏതാണ്ട് ഏഴ് ലക്ഷമോ പതിനൊന്ന് ലക്ഷമോ അങ്ങോട്ട് സർക്കാർ ഖജനാവിൽ നിന്ന് ചിലവാകുകയും ചെയ്തു. വലിയ വിമർശനം ഉണ്ടായി അതിനുവേണ്ടി.
ഉം ഉം
കാര്യം ഇത് ഉറപ്പില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി അബ്ദുറഹ്മാൻ ഇത്രയും കാശ് മുടക്കി പോയത്.
ഉം ഉം
ആ പോയ സ്ഥലം അത് ഈ അർജന്റീന ടീം അധികൃതരുടെ യഥാർത്ഥ ആസ്ഥാനത്തേക്കല്ല പോയത്. എന്താ പാരീസിലോ അവിടെ എങ്ങാണ്ടാണ് പോയത്.
ഉം
അതിനെക്കുറിച്ച് ഇവിടെ ഇപ്പോൾ കമാൽ വരദൂറിനെ പോലെയുള്ള പരിണിത പരിണിത പ്രജ്ഞരായ സ്പോർട്സ് ലേഖകർ അന്നേ പറഞ്ഞു, ഇത് നടപടിയുള്ള കാര്യമല്ല, ഈ വഴിയല്ല ഇവരെ സമീപിക്കേണ്ടതെന്നൊക്കെ.
പഴയ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ എന്തോ അത് അന്ന് ഒരു വരും വരുമെന്ന് പറഞ്ഞു. പിന്നെ മന്ത്രി തന്നെ അത് തിരുത്തി, ആ നടപടിയുള്ള കാര്യമല്ല, ഇതിനൊരു വലിയ ഭീമമായ തുക വരും, അതിനുള്ള സാമ്പത്തിക ശേഷി നമുക്കില്ല. അതേ മാത്രമല്ല, അർജന്റീന ടീമിനെ പോലൊരു വലിയ ടീം വന്ന് കളിക്കാനും മാത്രമുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഉള്ള സ്റ്റേഡിയങ്ങൾ നമുക്കില്ല. വാസ്തവമാണ്.
ആ നഗരത്തിന് ഉൾക്കൊള്ളാൻ കഴിയാൻ സാധ്യത കുറവാണ്.
പറ്റില്ല. നമുക്ക് ആ ക്രൗഡ് മാനേജ്മെന്റിനുള്ള കപ്പാസിറ്റി നമുക്കില്ല.
ഉം. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അപ്പോൾ അവിടെ വീണ്ടും ഈ റിപ്പോർട്ടർ ടി വി എന്ന് പറയുന്ന സംരംഭകർ കയറി ഏറ്റെടുത്തു. കാര്യം അവരെ സംബന്ധിച്ച് അവർക്ക് അവരുദ്ദേശിച്ച അവരൊരു പി ആർ പ്രൊപ്പഗൻഡയാണ് ഉദ്ദേശിച്ചത് വാസ്തവത്തിൽ.
തീർച്ചയായിട്ടും
ഈ മെസ്സിയെ കൊണ്ടുവരുന്ന ചാനൽ ആ രീതിയിൽ അവരതങ്ങ് ഏറ്റെടുത്തു.
തീർച്ചയായിട്ടും.
ഇവരും അവിടെ പോയി അവരുടെ ആൾക്കാരെയൊക്കെ കാണുന്നു. അവിടെ വന്ന് അവിടുന്ന് വന്ന് നോക്കിയത് ഈ അർജന്റീന ടീമിൻ്റെ ഒരു ഈ മാർക്കറ്റിംഗ് വിഭാഗത്തിലുള്ള ആൾക്കാരാണ് ഈ സ്റ്റേഡിയം വന്ന് നോക്കിയത്.
മാനേജർ മാനേജറൊന്നും അല്ല വന്നത്.
ആ അതെ, അതായത് ഈ കളി അവരുടെ ടെക്നിക്കൽ വിഭാഗമല്ല വന്നത്.
ഉം. ഉം, ഉം,
അപ്പോൾ ഈ ഒരുക്കവും മട്ടും കെട്ടും ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ഒരു വേള വിചാരിച്ച് കാണും മെസ്സി വരാൻ വന്നേക്കും.
ഉം.
കാര്യം ആ രീതിയിലാണ് മറ്റേ എ ഐ വെച്ച് ക്യാമറ മറ്റേ ഷോർട്ട് ഫിലിം വരെ ഇറക്കി റിപ്പോർട്ടർ ടി വി. മെസ്സി മലപ്പുറത്ത് വരുന്നു, തുറന്ന മറ്റേ ബസ്സിൽ അഭിവാദ്യം ചെയ്ത് പോകുന്നു, പോകുന്ന വഴിക്ക് മതേതര തിരുവാതിര, മറ്റത് അത് ഇത് ചപ്പ് ചവറ് കോസട്, ഹെലികോപ്റ്ററിൽ പറക്കുന്നു, ഇതൊക്കെയാണ്.
തീർച്ചയായിട്ടും. ഗ്രാഫിക്സിലെ സാധനം ചെയ്ത് കഴിഞ്ഞു. ഉം. ഉം.
ഒരു കാരണവശാലും മെസ്സിയെ പോലൊരു താരം അമ്മാതിരി പട്ടിഷോയ്ക്ക് നിന്ന് കൊടുക്കില്ല.
ഉം. അത് ഉറപ്പ്.
അതുണ്ടെങ്കിൽ തന്നെ ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ പോകുമായിരിക്കും.
ഉം. പോകും.
അതിൽ കൂടുതൽ ആ ക്രൗഡ് മാനേജ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല.
ഉം. ഉം. ഇവിടെ നടക്കുന്ന ചെറിയ ടൂർണമെന്റ് പോലും ക്രൗഡ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ, അത് പറ്റില്ല, അത് പ്രായോഗികമല്ല. ആ വീഡിയോ കാണുന്ന ആർക്കും അത് മനസ്സിലാകുന്ന നടപടിയുള്ള കാര്യമല്ല. അതിനുശേഷം ഇവിടെ അവർ മലപ്പുറത്ത് ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കാനാണ് നോക്കിയത്. അപ്പോൾ അത് നടപടിയുള്ള കാര്യം, അതിനുള്ള സ്റ്റേഡിയം ഇല്ല. പിന്നെ നമുക്ക് ആകെ കൂടെ നമുക്ക് കേരളത്തിൽ ലഭ്യമായ രണ്ട് സ്റ്റേഡിയങ്ങളൊന്ന് കാര്യവട്ട സ്റ്റേഡിയം, ഗ്രീൻ ഗ്രീൻ ഫീൽഡ്, ഒന്ന് കൊച്ചി.
ഉം. മിഡ്ഫീൽഡ്, അതെ, കൊച്ചി.
കൊച്ചി പിന്നെ മറ്റേ കൊച്ചു ചെറിയ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൻ്റെ മത്സരങ്ങളൊക്കെ നടന്നതുകൊണ്ട് ഇവിടുത്തെ ടർഫ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതുകൊണ്ട് നമുക്കിത് പരിഗണിക്കാം.
ഉം. ഉം.
പക്ഷേ ഈ അർജന്റീന ടീം പോലെയുള്ളൊരു ടീം വന്ന് കളിക്കുമ്പോൾ അതിനും മാത്രമുള്ള കപ്പാസിറ്റി ഈ പറയുന്ന പോലെ ആ ഗ്രൗണ്ടിൻ്റെ ചുറ്റുപാടുമൊക്കെ ഇപ്പോൾ വൃത്തിയാക്കുന്നതേ ഉള്ളൂ.
ഉം. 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 അത് മാത്രമല്ലെന്നേ, ഒരു സ്റ്റേഡിയത്തിന് വേണ്ടി വേണ്ട ഒരു എല്ലാ സജ്ജമായ ഒരു കാര്യം, നിരവധി കടകളും മറ്റും ഒക്കെയാണ് താഴെയുള്ളത്.
വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള
ഇവിടെ ഈ ഈ പറയുന്ന രീതിയിൽ അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റി ഒന്നും ഇല്ല.
അതെ,
ഉം.
അതായത് അവിടെ ഒരു കാഷ്വാലിറ്റി ഉണ്ടായാൽ അത് മാനേജ് കാര്യം ഈ സ്റ്റേഡിയത്തിൻ്റെ തൊട്ട് താഴെയുള്ള ഒരുവിധപ്പെട്ട ഒഴിഞ്ഞു കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളും ഓരോരോ കട ഓരോ ഓഫീസുകളും കടമുറികളും ഒക്കെ പ്രവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതൊക്കെ ഒഴിപ്പിച്ചെടുക്കുക നടപടിയുള്ള കാര്യമല്ല.
അത് മാത്രമല്ല, വാഹനം പാർക്ക് ചെയ്യാനുള്ള ഗ്രൗണ്ട് പോലും നേരെയില്ല.
അല്ല, വാഹന പാർക്കിംഗ് പിന്നെയും നമുക്ക് മാനേജ് ചെയ്യാം.
എല്ലായിടത്തും കാട് പിടിച്ച്
പക്ഷെ ആളുകൾ ഈ മെസ്സി വരുന്ന ഒരു ഈവന്റിലേക്ക് ഈ ടിക്കറ്റ് വെച്ചിട്ടാണ് ഇപ്പൊ ഏതോ ലക്ഷങ്ങളൊക്കെയാണ് പറഞ്ഞ ടിക്കറ്റ് നിരക്ക്, എന്തോ ആവട്ടെ, അത്ര വലിയ ടിക്കറ്റ് നിരക്ക് പ്രഖ്യാപിച്ചാൽ പോലും ആ വേദിയിലല്ല, വേദിക്ക് പുറത്ത് എന്തുമാത്രം ആളുകൾ വന്ന് കൂടും, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത സാധ്യതയാണ്.
ഒരു ക്രൗഡ്. ടിക്കറ്റിന്റെ വില, അതെ, പുറത്തായിരിക്കും ആള് കൂടുതൽ. തീർച്ചയായിട്ടും ചിന്തിക്കാൻ പോലും പറ്റില്ല. അതെ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ അവർ പറയുന്നത് ഈ നവംബറിൽ കളി നടക്കില്ല.
ഉം. ഉം.
കാര്യം അവർക്ക് ഈ അങ്കോള ആയിട്ട് കളിയുണ്ട്.
ഉം.
അതിനുശേഷം ദീർഘദൂരം യാത്ര ചെയ്ത് ഇങ്ങോട്ട് വന്ന് ഇവിടെ കളിക്കുന്നതിലൊരു അസൗകര്യം അർജന്റീന ടീം പറയുന്നത്. അത് മാത്രമല്ല, ഈ സ്റ്റേഡിയത്തിന് ഫിഫ അംഗീകാരം ഇല്ല.
ഉം.
ഇപ്പോൾ ഫിഫ അംഗീകാരം കിട്ടണമെങ്കിൽ അതിന് അവരനുസരിച്ച് അനുസരിക്കുന്ന നിഷ്കർഷ പ്രകാരമുള്ള ക്വാളിറ്റി ആ രീതിയിലേക്ക് നമുക്കിതിനെ ഉയർത്തേണ്ടതുണ്ട്.
ആ ക്വാളിറ്റി വേണം.
ഇപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഏതാണ്ട് എഴുപത് കോടി രൂപയുടെ പണി അവിടെ നടക്കുന്നുണ്ടെന്നുള്ള, എഴുപത് കോടി കടലിൽ കായം കലക്കുന്ന പോലെ ആവുള്ളൂ.
തീർച്ചയായിട്ടും
അതുകൊണ്ടൊന്നും ഒന്നൊന്നും ആവില്ല.
തീർച്ചയായിട്ടും. എവിടെയാണ് ഈ സ- ഈ കൊച്ചിയിലോ കലൂർ സ്റ്റേഡിയത്തില്
ആ നമ്മുടെ കൊച്ചി സ്റ്റേഡിയം നവീ ആ നവീകരിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുപത് കോടി രൂപ എഴുപത് കോടി രൂപ മുടക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
എഴുപത് കോടി.
പക്ഷെ അതുകൊണ്ടൊക്കെ ഈ എന്താ പറയുക, മേക്കപ്പ് ചെയ്യാം എന്നല്ലാണ്ട് അടിസ്ഥാനപരമായിട്ട് അതിന് വലിയ മാറ്റമൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല. ഇനി ഇവരിപ്പോൾ പറയുന്നത് രണ്ട് ഓപ്ഷനാണ്.
ഉം.
ഒന്നെങ്കിൽ മാർച്ചിലെ ഒരു വിൻഡോ, അതായത് ഈ അർജന്റീന ടീം കളിക്കണം കളിക്കാൻ വരണമെങ്കിൽ ഫിഫ അവർക്ക് ഈ മത്സരത്തിനുള്ള അനുമതി കൊടുക്കും, വിൻഡോ അനുവദിക്കുക എന്നാണ് പറയുക.
ഉം, ഉം, അതെ,
അപ്പോൾ ഈ വിൻഡോയിൽ, ഈ നവംബറിലെ വിൻഡോയിൽ ഈ പറയുന്ന പോലെ രണ്ട് പ്രശ്നങ്ങളൊന്ന്, അവർക്ക് ഒരു ദീർഘദൂര യാത്ര ചെയ്ത് ഇവിടെ വന്ന് കളിക്കാനുള്ള അസൗകര്യം പറയുന്നു. രണ്ട്, ഈ സ്റ്റേഡിയത്തിന് ഫിഫ അംഗീകാരമില്ല. അപ്പോൾ ഈ പറയുന്ന കോടികൾ മുടക്കി ഈ സ്റ്റേഡിയം നവീകരിച്ച് ഒരു ഫിഫയുടെ നിലവാരത്തിലേക്ക് ഈ സ്റ്റേഡിയം എത്തിച്ചാൽ അടുത്ത മാർച്ചിൽ ഒരു വിൻഡോ ഉണ്ടാവും.
അംഗീകാരത്തിനായി. ഉം.
ആ മാർച്ചിൽ ഇങ്ങോട്ടേക്ക് അർജന്റീന ടീമിനെ കൊണ്ടുവരാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്.
ഉം.
അങ്ങനെ വന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് മെസ്സി ഇവിടെ കിട്ടും, എല്ലാ കാര്യങ്ങളും ചെയ്യാം.
ഉം, ഉം.
പക്ഷെ അവിടെ ഈ പ്രശ്നമുണ്ട്. കാര്യം ഈ ഇവർ ഈ സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നത് വാസ്തവത്തിൽ ലോകകപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾക്ക് വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും.
ഈ ലോകകപ്പ് വരുന്നത് അടുത്ത വർഷം ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ പത്തൊമ്പത് വരെയാണ് ലോകകപ്പ്.
ഉം.
അപ്പൊ ഇതിനു മുമ്പ് ഒരു മത്സരങ്ങൾ കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ അല്ല അത് ഈ ലോകകപ്പ് നടക്കുന്ന വേദി എന്ന് പറയുന്നത് അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളിലാണ്.
പരിക്ക് വല്ലതൊക്കെ പറ്റിയാ പിന്നെ വിഷയമാവും. ഉം. ഉം.
അപ്പൊ അവരൊരു സൗഹൃദ മത്സരത്തിന് തിരഞ്ഞെടുക്കുക ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യം, മത്സര പരിചയം കിട്ടുക എന്നുള്ളത് പ്രധാനമാണ്.
അവിടെയായിട്ട് ബന്ധപ്പെട്ട ടീമുകളായിരിക്കും. ഇപ്പൊ അമേരിക്ക അമേരിക്ക തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ മാർച്ചിൽ കേരളത്തിൽ ഈ കൊടും ചൂടത്ത് വന്ന് അർജന്റീന ടീം എവിടെ കളിക്കാനാണ്?
ഉം.
ഇതിന്റെ രാത്രി മത്സരം കളിച്ചെന്ന് തന്നെ വെക്കട്ടെ, രാത്രി സമയത്ത് മത്സരം വെച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, ഈ എന്താ പറയുക, നമ്മുടെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിനെ അതിജീവിച്ച് ഈ മാർച്ചിലെ ആ വേനൽക്കാലത്ത് കൊച്ചിയിലൊരു കളി നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് ചിന്തിക്കുക സാധ്യം ആ ചിന്തിക്കാൻ പറ്റില്ല.
റിസ്ക്, ടീമിന് റിസ്ക് ആയിരിക്കും.
ഈ മാർച്ചിൽ കളി നടക്കില്ല എന്ന് അടിവരയിട്ട് പറയണം. കാര്യം ഈ പറയുന്ന അർജന്റീ അർജന്റീന ടീം ഈ നവംബറിൽ വരില്ല എന്നവർ പറയുന്നു. മാർച്ചിലെ വിൻഡോയിൽ അവർ വരുത്താനായിട്ട് ഇവിടെ ശ്രമിക്കുന്നു. അങ്ങനെ വന്നാലേ ഇവിടെ ഉള്ളവർക്കും ഈ സ്പോൺസർമാർക്കും പ്രയോജനമുള്ളൂ, ഇവിടുത്തെ സർക്കാരിനും പ്രയോജനമുള്ളൂ. അപ്പോഴും ഈ കൊടും ചൂടത്തേക്ക് ഈ ഒരു ലോകകപ്പ് മത്സര പരിചയം ലക്ഷ്യമിട്ട് വരുന്ന ടീം ആ സമയത്തും വരത്തില്ല. ഇനി അത് കഴിഞ്ഞാലുള്ള വിൻഡോയും ഈ ലോകകപ്പിന് തൊട്ടടുത്തുള്ളതാണ്. ആ സമയത്ത് അവർ എതിരാളികളായിട്ട് തിരഞ്ഞെടുക്കുക ഉറപ്പായിട്ടും ലോകകപ്പ് യോഗ്യത കിട്ടിയ ഒരു ടീമിനെ ആയിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കൊച്ചിയിൽ ആ ഒരു അവസരവും പോകുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ സ്പോൺസർമാർ പറയുന്നത് പോലെ ഈ മെസ്സിയെ വേണമെങ്കിൽ കൊണ്ടുവരാം. അതിപ്പോൾ കേരള സർക്കാരോ ഈ റിപ്പോർട്ടർ ടി വിയോ വേണമെന്നില്ല. ബോബി ചെമ്മണ്ണൂറിനോട് പറഞ്ഞാൽ പുള്ളി പുള്ളി റെഡിയാക്കും.
പറഞ്ഞാലും മതി, അദ്ദേഹം മറഡോണയെ കൊണ്ടുവന്ന ആളാണ്.
മറഡോണനെയൊക്കെ കൊണ്ടുവന്ന പോലെ പുള്ളി കുറച്ച് ഒരു പത്ത് റീൽ എടുക്കുമെന്നേ ഉള്ളൂ.
ഉം.
ഏഹ് വേണമെങ്കിൽ ഇങ്ങനെ ഒരു സാധനം കാണിക്കും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
അതിനപ്പുറം മെസ്സിയെ കൊണ്ടുവന്ന് ഇപ്പൊ ഈ സ്പോൺസർമാർ പറയുന്നത് മെസ്സിയെ കൊണ്ടുവന്ന് വേണമെങ്കിൽ എല്ലായിടും ഇങ്ങനെ പുറത്ത് സ്ഥലങ്ങളിൽ ഞങ്ങൾ പ്രദർശിപ്പിക്കാം. അത് കൊണ്ടുവന്നിട്ട് എന്ത് കാര്യം? ഇവിടെ ഒരു മത്സരം നടക്കുക എന്നുള്ളതാണല്ലോ പ്രയാസം.
അല്ല, ഇത് പ്രേം പറഞ്ഞ പോലെ, തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സർക്കാർ ഇതുകൊണ്ടൊരു ഗോൾ അടിക്കാൻ വേണ്ടി നോക്കിയതാണ്.
ഉറപ്പായിട്ടും കാര്യം ഇത് ഒരു ഇമേജ് ബിൽഡിങ്ങിന്റെ ഇതാണല്ലോ.
ഉം.
എന്തുകൊണ്ട് കേരള സർക്കാർ ഇതിനെ ഇറങ്ങി തിരിച്ചു? ഇവിടുത്തെ കായിക വകുപ്പ് മന്ത്രി ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു. അത് നടന്നു കഴിഞ്ഞാൽ ഒന്നും വേണ്ട, മെസ്സി കേരളത്തിന്റെ കേരള സർക്കാരിന്റെ അതിഥിയായിട്ട് ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുത്താലും മതിയെന്നേ.
ഉം. മതിയല്ലോ, കിട്ടുന്ന മൈലേജ് ഭയങ്കരമായിരിക്കും.
ഭീകരമാണ് കാര്യം.
ഉം.
ഈ കേരളത്തെ സംബന്ധിച്ച് മെസ്സിക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. കാര്യം ഈ ലോകകപ്പ് നടന്ന സമയത്ത് അവർ ജേതാക്കളായപ്പോൾ നന്ദി പറഞ്ഞ കൂട്ടത്തിൽ ഇന്ത്യ എന്നതിന് ഒപ്പം തന്നെ കേരള എന്ന് പ്രത്യേകം പറഞ്ഞു.
ഉം.
കാര്യം ഇവിടുത്തെ ഭ്രാന്ത് പിടിച്ച ആരാധകരെ കണ്ടുകൊണ്ടാണ് അത് അത്രത്തോളം അവിടെ എത്തി.
ഉം, ഉം. ആ ഫാൻസ് എത്തി
അപ്പൊ അവരെ സംബന്ധിച്ച് കേരളത്തിൽ വരിക അവർക്കും താല്പര്യമുള്ള വിഷയം, അത് സമ്മതിക്കുന്നു. പക്ഷെ ചുമ്മാ വന്നിട്ട് അവിടെ ഇവിടുത്തെ കൊതുകടി കൊള്ളാനല്ലല്ലോ അവർ വരുന്നേ.
ചുമ്മാ വന്നിട്ടൊന്നും. അത് മാത്രമല്ല, ഈ ഇൻഫ്രാസ്ട്രക്ചറിലൊന്നും നടക്കത്തില്ല. ഈ പറയുന്ന പോലെ സ്റ്റേഡിയം ഫിഫയുടെ റാങ്കിങ്ങിലൊന്നും വരാത്തൊരു സ്റ്റേഡിയം. ഏതായാലും ഈ പറയുന്ന പോലെ അവരുടെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് മുമ്പ് അവർ ഒരു ഈ മത്സരത്തിന് തയ്യാറെടുക്കുന്ന ടീമെന്ന് പറയുന്നത് ലോകകപ്പ് യോഗ്യത കിട്ടിയ ഏതെങ്കിലും ഒരു രാജ്യമൊക്കെ ആയിട്ടായിരിക്കും.
ഉം.
അത് ഈ പറയുന്ന അമേരിക്കയിലോ അമേരിക്കയിലെ അമേരിക്കയ്ക്ക് ലോകകപ്പ് കളിക്കുന്നതുകൊണ്ട് അവിടെ കളിക്കാൻ പറ്റും, അവർ വേദിയല്ലേ.
അതെ. ഉം.
ഏതായാലും അതുകൊണ്ട് ഗോളാക്കാൻ ശ്രമിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഇവർക്കും കിട്ടിയ ഒരു ചെറിയ ഷോക്ക് ട്രീറ്റ്മെന്റ് ആണല്ലേ ഈ സംഭവം.
ഉറപ്പായിട്ടും.